ിമ്മ എല്ലാ ജീവജാലങ്ങളെയും വെള്ളത്തിൽ നിന്നാണ് പടച്ചത് ആ പടച്ച ജീവികളിലുണ്ടമിൻഹും അവയിൽ ചില ജീവികളുണ്ട് നടക്കുന്നവയുണ്ട് അതൊന്നും നമ്മൾ ചർച്ച ഇനി പറയാനുണ്ട് രണ്ടു കാലുള്ള ജീവികളും നാല് കാലുള്ള ജീവികളും അതിലേറെ കൈകാലുകൾ കൊടുത്തതിന്റെ ഒരുപടി രഹസ്യങ്ങളും ഒരുപിടി അത്ഭുതങ്ങളും അള്ളാഹു പഠിച്ച ജീവജാലങ്ങൾ ഒക്കെ നമ്മുടെ ചർച്ചയുടെ ഭാഗമാണ് ഇൻഷാ അള്ളാഹ് കുറച്ച് കാര്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകണം ചെയ്യുമാറാകട്ടെ നടക്കാൻ നമുക്ക് തോന്നുക പക്ഷെ അറിവ് വാക്കിനെ കുറിച്ച് പറയുന്നത് മഷാ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് മൂവ എന്ന നമ്മൾ മൂവ് മൂവ് ചെയ്യുന്നത് മാത്രം കൊണ്ടും ചെയ്യുകയാണ് എന്താണോ ഉദ്ദേശിക്കുന്നത് അതൊക്കെ ും കഴിവുള്ളവൻ തന്നെയാണ് അത് അറിയുകയും കേൾക്കുകയും ചെയ്ത്

അതിന്റെ ഇതിവൃത്തം ഓർമ്മ വരും അതിന്റെ നായിക നായകന്മാർ കളിയാണെങ്കിൽ അപ്പൊ നമ്മുടെ ചിന്തകൾ അത് ബാധിക്കും അതുകൊണ്ട് അത് സഹായിക്കാൻ നമ്മുടെ കണ്ണും കാതും നന്നായിട്ട് സൂക്ഷിക്കണം അള്ളാഹു ചെയ്യുമാറാകട്ടെ പിന്നെ അല്ല ദുഷിച്ച ചിന്തകൾ മനസ്സ് മാറ്റാനുള്ള ഒരു തിക്റ് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ